വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കളക്ട്രേറ്റിന് മുമ്പിൽ ധർണ നടത്തി. ഭരണകൂട ഭീകരതയാണ് കേന്ദ്ര സർക്കാരിന്റെ മുഖമുദ്രയെന്ന് സമരക്കാർ ആരോപിച്ചു.
നിയമങ്ങൾ ഒന്നാകെ എവർക്കോളായി വാക്കുമ്പോൾ.
സംസ്ഥാന സെക്രട്ടറി ഇ വി സുധീർ ധർണ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 11 വർഷത്തിനകം രാജ്യത്ത് തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതായെന്നും 130 കോടി ജനങ്ങളിൽ 5 കോടി ജനങ്ങൾക്ക് മാത്രമാണ് സുരക്ഷിത ജോലിയുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന കോടിക്കണക്കിന് തൊഴിലാളികൾ തെരുവിലകപ്പെടുകയാണ്. ലോകത്ത് തന്നെ തൊഴിൽ സുരക്ഷിതത്വമില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറിയെന്ന് വ്യക്തമാക്കുന്നതാണ് സാമ്പത്തിക സർവേ. സംസ്ഥാന സർക്കാരുകൾക്കുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കി വികസനം തടയുന്ന പ്രവൃത്തിയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും സുധീർ പറഞ്ഞു.
ഭരണകൂട ഭീകരത എന്നുള്ളതിൻ്റെ വേറൊരു നേർക്കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലെടുക്കുന്നവന് തൊഴിലെടുക്കാൻ കഴിയുന്ന സാഹചര്യം രാജ്യത്തില്ല. ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 9-ാം തീയതി, ജൂലൈ മാസം 9-ാം തീയതി രാജ്യത്തെ 30 കോടിയോളം വരുന്ന തൊഴിലാളികൾ ഐതിഹാസികമായ പണിമുടക്കം നടത്തിയത്. രാജ്യത്തെ തൊഴിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. 2023-24-ലെ സാമ്പത്തിക സർവേ തന്നെ സൂചിപ്പിക്കുന്നത് രാജ്യത്ത് തൊഴിൽ സുരക്ഷ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്ത് ജനങ്ങളുടെ ജീവിത നിലവാരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
കേന്ദ്ര ജനവിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കുക, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, PF ഭേദഗതി നിയമം പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ പ്രസിഡന്റ് ടി എസ് ആശാദീപ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നവനീത് കൃഷ്ണൻ, കെ മഹേഷ് കുമാർ, കെ സുന്ദരൻ എന്നിവർ സംസാരിച്ചു.